കേരള ലൈവ് എന്ന് പറയുന്ന സിനിമയാണ് എൻ്റെ 12ാമത്തെ സിനിമയാണ്. അമ്മ മരിച്ചു എന്നൊരു കുട്ടി പറയുന്നത് അവളെ കല്യാണം നടക്കുകയും, അതായത് അമ്മയില്ല എന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് അമ്മ ശരിക്കും ജീവിച്ചിരുന്നിട്ടുണ്ടാവും. ഈ കുട്ടിയെ ഇവൻ ഡൈവേഴ്സായി പിന്നീട്. പക്ഷേ ഈ അമ്മയെ പ്രത്യേക സാഹചര്യത്തിൽ ഇവൻ പരിചയപ്പെടുകയും അവരൊരു ലവ് അഫെയറിലേക്ക് പോകുമ്പോഴാണ് ഇത് ഭാര്യയുടെ അമ്മയാണെന്ന് തിരിച്ചറിയുന്നത്. പിന്നീട് അവർക്കിടയിലുണ്ടാകുന്ന പിന്നെ 3 പേർക്കിടയിലുള്ള യുദ്ധമാണ് ഈ സിനിമ കാണിച്ചത്. അല്ല, ഇന്ന് വരെ അങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇപ്പോഴത്തെ ഈ സിനിമ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഈ പ്രവാസികളായ ആളുകൾ തിരിച്ചു വരുന്നു എന്ന് സങ്കല്പിക്കാം. 5 വർഷത്തിനൊക്കെ ശേഷം ആ സിനിമയുടെ തുടക്കം എഴുതുന്നുണ്ട്, 5 വർഷത്തിന് ശേഷം കേരളം. അതായത് അവർക്കവിടെ റൂം, സിംഗിളായിട്ടുള്ള ആളുകൾക്ക് റൂം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കുടുംബമായിട്ട് ചെല്ലുമ്പോൾ അവിടെ കുട്ടികളുടെ ഫീ കൂടുന്നു, സ്വദേശിവൽക്കരണം കൂടുന്നു, ഒക്കെ അങ്ങനെ വല്ലാതെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ സപ്പോസ് സങ്കല്പകഥ മുഴുവൻ പ്രവാസികളും കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇതോടെ കേരള സംസ്ഥാനത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. കാരണം മദ്യശാലയിൽ ആളുകളില്ല, ലോട്ടറി എടുക്കാൻ ആളില്ല, നിർമ്മാണ മേഖല സ്തംഭിച്ചു. കാരണം പലപ്പോഴും ഇങ്ങനെ ഈ മദ്യ ഷോപ്പിലൊക്കെ എത്തണമെങ്കിൽ എന്തെങ്കിലും പണി വേണമല്ലോ ആളുകൾക്ക്. പിന്നെ വാഹനങ്ങൾ റോട്ടിലധികം ഓടുന്നില്ല. അപ്പോൾ പെട്രോളും ഡീസലിനൊക്കെ കിട്ടുന്ന വരുമാനം സർക്കാരിനില്ലാതാവുന്നു. ഇങ്ങനെ സർക്കാർ ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും മുറുകുമ്പോൾ രണ്ട് രീതിയിലാണ്. അതായത് ഈ പ്രവാസിയായി തിരിച്ചു വരുന്ന എന്നിലാണ് സിനിമ തുടങ്ങുന്നത്. എൻ്റെ ജീവിതത്തിലൂടെയാണ് ഒരു സൈഡ് പോകുന്നത്. അതിലൂടെ ഇവിടെ സാമൂഹ്യ, കാരണം ഇവർ പല ജോലികളും നോക്കുന്നുണ്ടെങ്കിലും ജോലിയിൽ പലപ്പോഴും പോകുമ്പോൾ ശമ്പളം കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള ഈ ബുദ്ധിമുട്ട്. മറ്റേ സൈഡിൽ സർക്കാർ ഇവിടെ മുറുകുകയും ഇവൻ്റെ കുറച്ച് പൈസ കോപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അച്ഛനോട് ഇവൻ പറയും പ്രശ്നമൊന്നുമില്ല, നമുക്ക് നല്ലൊരു ഷോപ്പ് തുടങ്ങാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ആ കോപ്പറേറ്റീവ് ബാങ്ക് പൊട്ടുന്നു, ആ പൈസ പോയി കിട്ടി. അപ്പോൾ ഈ അവസ്ഥയിൽ നായകൻ്റെ ജീവിതത്തിലൂടെ കേരള സംസ്ഥാനത്തെ വരച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം അതായത് ഇവിടുത്തെ സർക്കാർ, ഞാൻ ചോദിക്കുന്നത് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ ഇവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് എങ്ങനെ ശമ്പളം കൊടുക്കും? 140 MLA-മാർക്ക് എങ്ങനെ ശമ്പളം കൊടുക്കും? KSRTCയുടെ നഷ്ടം എങ്ങനെ നികത്തും? ഇതാണ് ഈ ഒരു മുൻകൂറായിട്ട് പറയുന്നു. അതോടൊപ്പം ഒരു വിഭാഗം സ്ത്രീകൾ, പാർട്ടി തന്നെയുള്ള സ്ത്രീകൾ പറയുന്നു ഞങ്ങൾക്ക് സ്ത്രീയായ മുഖ്യമന്ത്രി വേണം. അപ്പോൾ ഇവർ പറയുന്നു സ്ത്രീകളെന്ന് പറഞ്ഞാൽ ചെകുത്താൻ്റെ സന്തതികളാണ്, ആണുങ്ങളെ ദൈവവും സ്ത്രീകളെ ചെകുത്താനുമാണ് സൃഷ്ടിച്ചത്, അതുകൊണ്ട് കേരളത്തിൽ ഒരു കാരണവശാലും സ്ത്രീയായ മുഖ്യമന്ത്രിയെ ഞങ്ങൾ കൊടുക്കൂല എന്ന് പറയുന്നു. ഈ പ്രശ്നത്തിൽ സ്ത്രീകൾ ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അപ്പോൾ ഇവർ ഒരു പെൺകുട്ടിയെ വെട്ടിക്കൊല്ലുന്നു, ഒരു പെൺകുട്ടിയെ വെടിവെച്ച് കൊല്ലുന്നു, ഒരുത്തിയെ കുത്തിക്കൊല്ലുന്നു, ഒരുത്തിക്ക് വിഷം കൊടുത്ത് കൊല്ലുന്നു. അങ്ങനെ ഇവരുടെ ഈ സ്ത്രീകളുടെ മൂവ്മെൻറ്റിനെ ഇവർ അടിച്ചൊതുക്കുന്നു. പക്ഷേ സ്ത്രീകൾ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇത് ഒരു സൈഡിൽ. മറ്റേ സൈഡിൽ ഈ നായകനായ ഞാൻ ഒരു കേരള ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ പോയിട്ട് റിപ്പോർട്ടറായിട്ട് കയറുന്നു.
കഥ പറഞ്ഞ് അതിനെ പ്രതികൂലമായിട്ട് ബാധിക്കില്ലേ?
ഇതൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, സിനിമയുടെ
ഇതൊക്കെ മേഡം സിനിമ 4 മണിക്കൂറാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് അരമണിക്കൂറിൽ നടന്ന കഥയാണ്.
ഊഫ്, 4 മണിക്കൂറുണ്ടോ?
ഇത് സിനിമയുടെ തുടക്കമാണത്. ഇത് 200ഓളം താരങ്ങളുള്ള വലിയ വലിയ ക്യാൻവാസിൽ പോകുന്ന സിനിമയാണ്.
സീരിയസ് സബ്ജക്റ്റ് ആണല്ലേ?
ഈ കേരള ലൈവ് എന്ന് പറയുന്നത് ഒരു തരികിട ചാനലാണ്. തരികിട ചാനൽ എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടേഴ്സിനോട് കഷ്ടപ്പെട്ട് കുറേ അവർ മെറ്റീരിയലെല്ലാം കൊണ്ടുവരുന്നു. ഇപ്പോൾ കഞ്ചാവ് അവിടെയൊക്കെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ സ്വർണ്ണക്കടത്തുണ്ടെന്നൊക്കെ പറഞ്ഞ അവയവ മാഫിയൊക്കെ ഇവർ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നു. ഇതിൻ്റെ ഹെഡ് എന്താണ് ചെയ്യുന്നത്? ഇത് വെച്ചിട്ട് മറ്റവരെ വിളിച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോ കൊടുക്കൂട്ടോ, എനിക്ക് മര്യാദയ്ക്ക് പൈസ ഒന്നും പറഞ്ഞിട്ട് പിന്നെ സിനിമ റിവ്യൂ നിർമ്മാതാക്കളെ ഭീഷണിപ്പെടുത്തും, മര്യാദയ്ക്ക് എനിക്ക് 10 ലക്ഷം തോന്നുന്നു, അല്ലെങ്കിൽ നിൻ്റെ സിനിമ തല്ലിപ്പൊളിയാന്ന് പറയും എന്ന് പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് റിവ്യൂ ചെയ്യിപ്പിക്കുന്നു. നല്ല സിനിമയെ മോശമെന്ന് പറയിപ്പിക്കുന്നു, മോശത്തെ നല്ലതെന്ന് പറയിപ്പിക്കുന്നു. ഇങ്ങനെ ഒരേ, പക്ഷേ ഇവന് ശമ്പളം കൃത്യമായി കിട്ടുന്നു. ശമ്പളം കൃത്യമായി കിട്ടുന്ന ഈ സ്ഥാപനത്തിൽ തുടരണോ, അതല്ല മറ്റിടത്ത് പോയിട്ട് ശമ്പളം കിട്ടാത്തടത്ത് തുടരണോ എന്നുള്ള ഗതികേട് ഇവൻ്റേത്. ഇതിൽ നിന്നും പിന്നീട് ഉണ്ടാവുന്ന സംഭവ ബഹുലമായൊരു സിനിമയാണ് കേരള ലൈവ്.
എന്തെങ്കിലും പടം അടിപൊളിയാവട്ടെ, വിജയിക്കട്ടെ അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
8 പാട്ടും 8 നായികമാരെയൊക്കെ ഇതിലും പ്രതീക്ഷിക്കാം.
പിന്നെന്താ, തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാണ്.
നല്ല പഞ്ച് ഡയലോഗ്സ്. കാരണം വെച്ചാൽ ആതിരയുടെ മകൾ അഞ്ജലി കുറച്ചും കൂടെ നമ്മളൊരു കുടുംബ സബ്ജക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് അധികം പഞ്ച് ഡയലോഗ്സ് ഒന്നും ഉണ്ടായില്ല എന്ന് പലരും പറയുന്നുണ്ടായി. കാരണം അത് ആ സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്നില്ല. ആ സിനിമയിൽ 3 പേരുടെയും
ഇതിലെല്ലാം ഉണ്ട്.
ഫൈറ്റിംഗ് സീൻ എത്ര ഉണ്ട് ഇതിൽ?
മാനസിക സംഘർഷമാണ്. ഇതിൽ അത്യാവശ്യം എല്ലാം ഉണ്ട്.
ഫൈറ്റിംഗ് സീൻ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സോങ്സ് എല്ലാം നമ്മൾ പുറത്തുനിന്നാണ് ചെയ്യുന്നത്. എനിക്ക്.